Hi my dear friends, ഞങ്ങളുടെ ഈ superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു മോദകമാണ്. ഇന്ന് വിനായക ചതുർത്ഥിയല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ വർഷവും ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് ഇന്ന് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അതിന് വേണ്ടിയിട്ട് 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ട് പാനിനകത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തിലേക്ക് ഞാനൊരു 2.5 കപ്പ് വെള്ളമാണ് ടോട്ടൽ യൂസ് ചെയ്യുന്നത്. 2 പ്രാവശ്യമായിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അത് കട്ടയൊന്നുമില്ലാതെ അരിച്ച് കലക്കിയതിന് ശേഷം നമുക്ക് അത് അടുപ്പയിൽ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് കലങ്ങി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കത് അടുപ്പിൽ വെക്കാം. അതിനകത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചതിന് ശേഷമാണ് ഞാനത് ഒന്നുകൂടെ കലക്കിയിട്ടാണ് വെച്ച് കൊടുത്തത് അടുപ്പിൽ. അടുപ്പിൽ വെച്ചിട്ട് ഇത് കൈയിളക്കാതെ ഇളക്കി കൊടുക്കണം. കാരണം ഇത് അടുക്കി പിടിക്കും, പെട്ടെന്ന് അരിപ്പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്, കട്ട കെട്ടും. അപ്പോൾ ഇത് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. എന്നിട്ട് ഒരു എളുപ്പം തന്നെ ആയി കിട്ടും നമുക്കിത്. അരിപ്പൊടിയല്ലേ, പെട്ടെന്ന് ഇത് കുറുകി കിട്ടും. ഇപ്പോൾ ഇത് കുറുകി റെഡിയായി വരുന്നുണ്ട്. ഇപ്പോഴത് റെഡിയായി കഴിഞ്ഞു. ഇതിൻ്റെ പാത്രം ക്ലീനായി വരും, കണ്ടില്ലേ? ഇത് മുഴുവനും ഒരുമിച്ച് യോജിച്ച് വരും. പാത്രം മുഴുവൻ ക്ലീനായിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. നന്നായിട്ട് സ്മൂത്തായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടിത്. ഓക്കെ, അപ്പോൾ ഇത് ഇനി നമുക്കിത് വാങ്ങി വെക്കാം. പിന്നെ ഒരു പാനിനകത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ട് കുറച്ച് ഞാൻ ശർക്കര അതിനകത്തിലേക്ക് ചീകിയിടുകയാണ്. ഒരു ഉണ്ടയുടെ പകുതി ശർക്കര ഞാൻ അതിനകത്തിലേക്ക് ചീകിയിട്ട് കൊടുത്തു. എന്നിട്ടിനി ഇതൊന്ന് നല്ലപോലെ അലിഞ്ഞ് ഒന്ന് തിള വരണം. അതുവരെ ഇത് നമുക്ക് അടുപ്പിൽ വെക്കണം. ഇപ്പോൾ ഇത് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു പാനിലേക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ചെറുപയറാണ്. ഏകദേശം 1 കപ്പോളമാണ് ഞാൻ കണക്കാക്കി ഇട്ടത്. എൻ്റെ കൈ കൊണ്ട് തന്നെ എടുത്തിടുമായിരുന്നു, കപ്പൊന്നും എടുത്തില്ല. അപ്പം അമ്പലങ്ങളിലൊക്കെ പോയിട്ട് വന്ന് ധൃതി പിടിച്ച് ഉണ്ടാക്കുകയാണ് ഞാൻ. ഇപ്പോൾ ഇതൊന്ന് ചുമക്കുന്ന വരെ നമുക്കിത് നല്ല ചുമപ്പ് വരണം. കരിയുകയും ചെയ്യാൻ പാടില്ല. തീ കുറച്ച് വെച്ച് നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ല ചുമപ്പാകുമ്പോഴത്തേക്ക് നമുക്കിത് വാങ്ങാം. ഇപ്പോൾ ഇത് ചുമന്ന് റെഡിയായി കഴിഞ്ഞാൽ നമുക്കിത് തീ ഓഫ് ചെയ്ത് വാങ്ങാം.
ഒരു പാനിനകത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ഉരുകി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഞാൻ കുറച്ച് കാഷ്നട്ടും പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് ബദാം പരിപ്പും എടുത്തിട്ട് ഒന്ന് കീറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടെണ്ണം കൂടെ നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കാം.
വേണമെങ്കിൽ നമുക്ക് കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കാം, ഞാൻ ഇട്ടിട്ടില്ല.
കാഷ്നട്ടും ബദാമും ഞാൻ ഇട്ട് കൊടുത്തു. ഇതിനി ഒന്ന് മൂത്ത് വരണം. ഇപ്പോൾ ഇത് ഒരുവിധം മൂത്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്തിലേക്ക് കുറച്ച് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് നല്ലവണ്ണം ചുവപ്പ് വരണം, അതുവരെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങ മൂത്ത് കഴിഞ്ഞാൽ നമ്മളിത് മൈദക്കകത്തിലൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ നമുക്ക് എണ്ണയ്ക്കകത്ത് വറുത്ത് കോരി വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം വേണമെങ്കിലും കേടാവാതിരിക്കും. പക്ഷേ ഇന്നിപ്പം ഞാനത് ചെയ്യുന്നില്ല, ഇച്ചിരി ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ആവിയിൽ തന്നെ പുഴുങ്ങിയെടുക്കുകയാണ്. അപ്പോൾ ഇത് ഒന്ന് ചുമക്കുന്നവരെ ഒന്ന് മൂക്കട്ടെ. ഇപ്പോൾ അത് ഒരുവിധം ചുമപ്പ് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കിതിനകത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ എള്ള, കറുത്ത എള്ള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇതെള്ളൊന്ന് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് അവൽ ഇട്ട് കൊടുക്കാം. അത് ഏകദേശം 1 കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മട്ട റൈസിൻ്റെ അവലാണ്, ഇച്ചിരി കട്ടിയുള്ളതാണ്, എന്നാലും ഒരുപാട് കട്ടിയല്ല, ചുമന്ന അവലാണ്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിനകത്തിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഒന്ന് മൂത്ത് കിട്ടും. ഒരുപാടങ്ങ് മൂക്കുമല്ല, എന്നാലും ഒന്ന് പൊടിഞ്ഞു വരുന്ന പരുവത്തിൽ ആയി കിട്ടും. അതുവരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം.
ഇപ്പോഴിത് ഒരുവിധം മൂത്ത് കഴിഞ്ഞു. നമുക്കിത് ഒരെണ്ണം എടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും, നല്ലോണം പൊടിഞ്ഞു വരും. അപ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്ത് എടുക്കാം.
അടുത്തതിനി ചെയ്യാനുള്ളത്, നമ്മൾ പയർ വറുത്ത് വെച്ചിരുന്നല്ലോ, അത് നാറിയിട്ടുണ്ട്. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ്. കുറേശ്ശെ ഇട്ടിട്ടാണ് പൊടിച്ചത്. ഒരു ട്രിപ്പ് പൊടിച്ച് കഴിഞ്ഞു. അതിനകത്തിലേക്ക് തന്നെ ബാക്കിയുള്ളതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടിത് പൊടിച്ചെടുക്കുകയാണ്. ഇനിയും മൂത്തിരിക്കുന്ന അവലിനകത്തിലേക്ക് ഈ പൊടിച്ച പയറിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പൊടിയെല്ലാം ഇട്ടതിന് ശേഷം ഇതിനകത്തിലേക്ക് നമുക്ക് ഒരു 3 ടീസ്പൂൺ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇതിനകത്തിലേക്ക് നമുക്ക് ഉരുക്കി അരിച്ച് വെച്ചിരുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ അന്നേരം നമുക്കൊന്ന് തീയും കൂടെ കത്തിക്കണം, ചെറിയ തീ മതി.
എന്നിട്ടിത് വേഗം തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നമ്മുടെ ഫില്ലിങ് റെഡിയായിട്ടുണ്ട്. നമ്മുടെ മോദകത്തിൽ ഉണ്ടാക്കുന്നതിനുള്ള ഫില്ലിങ്ങാണ് ഇപ്പോൾ റെഡിയാക്കി കഴിഞ്ഞിരിക്കുന്നത്. നമുക്കൊരു സ്റ്റീമർ റെഡിയാക്കാം. അതിൻ്റെ ഇഡലിക്കുട്ടകത്തിൻ്റെ പുറത്താണ് വെച്ചിരിക്കുന്നത്. അടിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന മാവ് നല്ലോണം തണുത്ത് റെഡിയായിട്ടുണ്ട്. ഇതൊന്നുകൂടെ ഒന്ന് കുഴച്ചിട്ട് ഇതിനകത്തിൽ ഉപ്പ്, പ്രധാനമായിട്ട് പറയാനുള്ളൊരു കാര്യം ഉപ്പ് ചേർത്തിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഗണപതിക്ക് നമ്മൾ നേദിക്കുന്ന ഒരു കാര്യത്തിനും, ഗണപതിക്കെന്നല്ല ഭഗവാന് നേദിക്കുന്ന ഒരു കാര്യത്തിലും നമ്മൾ ഉപ്പ് ചേർക്കത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഒന്നുകൂടെ കുഴച്ചതിന് ശേഷം ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുകയാണ്. ചെറിയ ബോളാക്കിയതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കുക കൈകൊണ്ട്. കയ്യിൽ വെച്ചിങ്ങനെ പരത്തിയാൽ മതി. എന്നിട്ട് ഇതിൻ്റെ നടുക്കേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ഫില്ലിങ് 1 ടേബിൾ സ്പൂൺ മാത്രമാണ് അതിനകത്തിലേക്ക് വെച്ചിരിക്കുന്നത്. എന്നിട്ടത് സൈഡിൽ നിന്നിങ്ങനെ നമ്മളങ്ങ് ചുരുട്ടിയെടുക്കുകയാണ്. എന്നിട്ട് മുകളിലോട്ട് അതങ്ങ് ചുരുട്ടിയെടുക്കും. ചുരുട്ടിയിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി റെഡിയാക്കുകയാണ്. ഇതാണ് മോദകത്തിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ കംപ്ലീറ്റ് ഇതുപോലെ ബോൾസാക്കി ഫില്ലിങ് വെച്ച് ഉരുട്ടി റെഡിയാക്കി എടുത്തു. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ, അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഗ്രൂപ്പുകളിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ എന്നെ ഹെൽപ്പ് ചെയ്യാനും കൂടെ ഒരാളുണ്ട്. ഞങ്ങളിങ്ങനെ എല്ലാ മോദകവും റെഡിയാക്കി. മോദകമെല്ലാം റെഡിയാക്കി കഴിഞ്ഞു. ഇനി ഇത് ഒരു ബൗളിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ ഓരോ മോദകവും സ്റ്റീമറിനകത്തിലേക്ക് വെച്ച് കൊടുക്കുന്നത്. കാരണം ഈ വെള്ളത്തിൽ മുക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്നിനൊന്നിനോട് ഒട്ടത്തില്ല, അതുപോലെ താഴെയും ഒന്നും ടച്ചായി വരത്തില്ല. അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെള്ളത്തിൽ മുക്കി ഓരോ മോദകവും പെറുക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഗണേശ ചതുർത്ഥിയായിരുന്നു. അപ്പോൾ എല്ലാവരും modakam ഉണ്ടാക്കി കാണുമെന്നറിയാം. എല്ലാവരും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഫോട്ടോസ് സഹിതം ഇട്ടാൽ വലിയ സന്തോഷമായിരിക്കും. ഭഗവാന് കൊടുത്തതല്ലേ. ഉണ്ടാക്കിയവരെല്ലാം ഒന്ന് ഫോട്ടോ ഇടണേ. അപ്പോൾ ഇതെല്ലാം ഞാൻ സ്റ്റീമറിനകത്തിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞു. എന്നിട്ട് അതൊന്ന് അടച്ചും വെച്ചു. പെട്ടെന്ന് തന്നെ വേവും. എല്ലാം വെന്ത സാധനങ്ങളാണല്ലോ. നല്ലപോലെ ഒരാവി വന്ന് കഴിയുമ്പോഴത്തേക്ക് ഇത് റെഡിയായി കഴിയും.
അപ്പോൾ എൻ്റെ വിനായക മൂർത്തിക്കുള്ള modakam റെഡിയായി കഴിഞ്ഞു. ഓക്കെ, ആവി വറക്കുന്ന modakam. അപ്പോൾ ഇതൊന്ന് കുറച്ചൊന്നാറിയിട്ട് ഞാനിത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതെല്ലാം ഞാൻ പെറുക്കി വെക്കുകയാണ്. ഇതിനിയും ഗണപതി ഭഗവാനെ നിവേദിക്കുകയാണ്.
എൻ്റെ അടിപൊളി modakam ready.
Okay, thank you, thank you so much.